മറ്റൊരു വാർത്തയിലേക്ക്. തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിൽ ബൗൺസർമാരെ നിയോഗിച്ചതിൽ ഹൈക്കോടതിക്ക് അതൃപ്തി. വിഷയത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി വിശദീകരണം തേടി. ക്ഷേത്രോത്സവ ചടങ്ങിൽ ബൗൺസർമാർ ഭക്തജനത്തിരക്ക് നിയന്ത്രിച്ച സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം ജനം ടിവിയാണ് പുറത്തുവിട്ടത്.
തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിൽ ഭക്തജനത്തിരക്ക് നിയന്ത്രിക്കാനായി ബൗൺസർമാരെ നിയോഗിച്ചതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ഹൈക്കോടതി കൊച്ചിൻ ദേവസ്വം ബോർഡിനോട് വിശദീകരണം തേടി. ഭക്തരെ നിയന്ത്രിക്കാൻ നിന്നവരുടെ ടീഷർട്ടിന് പിന്നിൽ ബൗൺസർ എന്ന് എഴുതിയിട്ടുണ്ടെന്ന് ദൃശ്യങ്ങൾ പരിശോധിച്ച ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരുടെ ദേവസ്വം ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ബൗൺസർമാരെ നിയോഗിച്ചത് അനുചിതമെന്നും വാദത്തിനിടെ ഹൈക്കോടതി വിമർശിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറിക്ക് പുറമെ ദേവസ്വം ഓഫീസർ, ഹിൽ പാലസ് SHO എന്നിവരും വിശദീകരണം നൽകണം. വൃശ്ചികോത്സവത്തിന് തിരക്ക് നിയന്ത്രിക്കാൻ ബൗൺസർമാരെ നിയോഗിച്ചതിനെതിരെ ഭക്തർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. മരട് സ്വദേശി എൻ പ്രകാശാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. തിരക്ക് നിയന്ത്രിക്കാൻ ബൗൺസർമാരെ ചുമതലപ്പെടുത്തുന്നതിൽ നിന്നും കൊച്ചിൻ ദേവസ്വം ബോർഡിനെ വിലക്കണമെന്നാണ് ആവശ്യം. ജനം, കൊച്ചി.